നമസ്കാരം. അമേരിക്കയുമായുള്ള വ്യാപാര സംഘർഷം കുറയ്ക്കുന്നതിന് വേണ്ടിയുള്ള നടപടികളുമായി canada ഇപ്പോൾ മുന്നോട്ടാണ്. ഇത് അമേരിക്ക മുന്നിൽ canada മുട്ടുമടക്കുന്നതിന് തുല്യമാണ് എന്ന് നാല് ഭാഗത്തു നിന്നും വിമർശനങ്ങൾ ഉയരുമ്പോഴും canada യെ സംബന്ധിച്ചിടത്തോളം അവരുടെ നിലനിൽപ്പിൻ്റെ കൂടി പ്രശ്നങ്ങളിലൊന്നായി ഇത് മാറിക്കഴിഞ്ഞ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു തീരുമാനമെടുത്തിരിക്കുന്നത്. അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഇരുപത്തഞ്ച് ശതമാനം ചുങ്കം ഏർപ്പെടുത്തിയിരുന്നത് ഇപ്പോൾ canada പിൻവലിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. നിരവധി മേഖലകളിൽ ഏർപ്പെടുത്തിയിട്ടുള്ള തീരുവ പിൻവലിക്കാനും ഇപ്പോൾ നീക്കം നടക്കുന്നുണ്ട്. അമേരിക്ക canada യ്ക്ക് തങ്ങളുമായി ഇക്കാര്യത്തിൽ ധാരണയിലാകാനുള്ള സമയപരിധി കഴിഞ്ഞതിന് ശേഷമാണ് canada പ്രധാനമന്ത്രി mark karne American president Donald ട്രംപുമായി ഫോണിൽ സംസാരിച്ച് ഇക്കാര്യത്തിൽ ധാരണയാകുന്നത്. രണ്ട് രാജ്യങ്ങളെ സംബന്ധിച്ച് ഇക്കാര്യത്തിൽ ഒരു ധാരണയിൽ പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത് എന്നുള്ളതാണ് പൊതുവെ ഉയർന്ന അഭിപ്രായം. മാത്രമല്ല, mark karne ലോകത്ത് തന്നെ അറിയപ്പെടുന്ന മികച്ചൊരു സാമ്പത്തിക ശാസ്ത്രജ്ഞൻ കൂടിയാണ്. അദ്ദേഹം ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിൻ്റെ ഗവർണർ വരെ ആയിരുന്ന വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ സ്വന്തം രാജ്യത്തിൻ്റെ സാമ്പത്തിക താല്പര്യങ്ങൾ എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് വ്യക്തമായ ധാരണയുള്ള ഒരു വ്യക്തി കൂടിയാണ് canada പ്രധാനമന്ത്രി. ജസ്റ്റിൻ ട്രൂഡോ പ്രധാനമന്ത്രിയായിരുന്ന കാലത്താണ് അമേരിക്കയുമായി ഇക്കാര്യത്തിലൊരു തർക്കമുണ്ടാകുന്നത്. അമേരിക്ക ഏർപ്പെടുത്തിയ നികുതിക്ക് ബദലായി പകരം ചുങ്കം canada യും ഏർപ്പെടുത്തുകയായിരുന്നു. എന്നാൽ പിന്നീട് mark karne പ്രധാനമന്ത്രിയായതിനു ശേഷമാണ് ഇക്കാര്യത്തിൽ ഒരു ധാരണയാക്കണം എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവന്നെത്തിയത്. canada യിൽ നിന്നാണ് ഒരുപക്ഷെ അമേരിക്കയിലേക്ക് ഏറ്റവും അധികം സാധനങ്ങൾ കയറ്റുമതി ചെയ്യുന്നത് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. തടി, ഓട്ടോമൊബൈൽ സ്പെയർ പാർട്സ് തുടങ്ങി നിരവധി ഉൽപ്പന്നങ്ങൾ canada യിൽ നിന്നാണ് അമേരിക്കയിലേക്ക് എത്തുന്നത്. ട്രംപ് നേരത്തെ canada യ്ക്ക് മേൽ അധിക തീരുവ ഏർപ്പെടുത്തിയ സമയത്തൊക്കെ തന്നെ അമേരിക്കയിലെ പല വ്യവസായ മേഖലകളും വലിയ തോതിലുള്ള പ്രതിസന്ധി നേരിട്ടിരുന്നു. പ്രധാനമായും ഓട്ടോമൊബൈൽ ഇൻഡസ്ട്രിയൊക്കെ പോലെയുള്ള അത്തരം വലിയ വ്യവസായങ്ങൾ, ശതകോടികൾ ചിലവഴിക്കുന്ന വ്യവസായങ്ങൾ പലതും അവിടെ വളരെ പ്രതിസന്ധി നേരിട്ടിരുന്നു. ഏതായാലും ഇക്കാര്യത്തിലൊരു തീരുമാനമായതോടുകൂടി ഇനി അങ്ങോട്ട് വളരെ സമാധാനപരമായി തന്നെയായിരിക്കും ഇരു രാജ്യങ്ങളും തമ്മിൽ വ്യാപാര ബന്ധങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക എന്നാണ് mark karne ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. യുണൈറ്റഡ് സ്റ്റേറ്റ്സ് മെക്സിക്കോ canada വ്യാപാര കരാറിന് കീഴിൽ വരുന്ന ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്കൻ ഇളവുകളുമായി പൊരുത്തപ്പെടുമെന്നാണ് ഇപ്പോൾ canada വ്യക്തമാക്കിയിരിക്കുന്നത്. canada യുടെ കയറ്റുമതിയിലെ എഴുപത്തഞ്ച് ശതമാനവും അമേരിക്കയിലേക്കാണ് പോകുന്നത്. അതുപോലെ തന്നെയാണ് മെക്സിക്കോയും. മെക്സിക്കോയിലെയും കയറ്റുമതി ഏറ്റവും അധികം നടക്കുന്നത് അമേരിക്കയിലേക്കാണ്. അപ്പോൾ ഇത്തരം ഈ രാജ്യങ്ങളുമായി പിണങ്ങുന്നത് അമേരിക്കയ്ക്കും ആത്യന്തികമായ ദോഷം ചെയ്യുമെന്ന സത്യം donald trump അറിയാം എങ്കിൽ പോലും ആദ്യകാലങ്ങളിൽ അദ്ദേഹം സ്വീകരിച്ച കർശന നിലപാടുകൾ ഇരു രാജ്യങ്ങളും തമ്മിൽ സംഘർഷം മൂർച്ഛിക്കുന്നതിന് കാരണമായിരുന്നു. ട്രംപ് നിരന്തരമായി canada അമേരിക്കയോട് ചേർക്കണമെന്ന് ആവശ്യപ്പെടുന്ന ഒരു വ്യക്തി കൂടിയാണ്. canada യെ അമേരിക്കയിലൊരു സംസ്ഥാനമാക്കി മാറ്റാമെന്നും അങ്ങനെ ഈ അധിക തീരുവയിൽ നിന്ന് രക്ഷപ്പെടാമെന്നുമൊക്കെ തന്നെ പലതവണ ട്രംപ് പരിഹസിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിന് തിരിച്ചടിയായിട്ടാണ് നേരത്തെ ജസ്റ്റിൻ ട്രൂഡോ ട്രംപുമായി ഏറ്റുമുട്ടി അധിക തീരുവ ഏർപ്പെടുത്തുകയും മറ്റും ചെയ്തത്. ഏതായാലും ഒരു സാമ്പത്തിക ശാസ്ത്രജ്ഞൻ canada യുടെ പ്രധാനമന്ത്രിയായി വന്ന സാഹചര്യത്തിൽ കൂടിയാണ് അദ്ദേഹം ഇരു രാജ്യങ്ങൾക്കും ഇത് മൂലം ഉണ്ടാവാൻ സാധ്യതയുള്ള ഭവിഷ്യത്തുകൾ മുൻകൂട്ടി കണ്ടുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു ഒത്തുതീർപ്പിന് തയ്യാറായിരിക്കുന്നത്. അത് canada മുട്ടുവളച്ചു എന്ന് പല രാജ്യങ്ങളും കുറ്റപ്പെടുത്തുമ്പോൾ പോലും തങ്ങളുടെ രാജ്യത്തിൻ്റെ സുഗമമായ പ്രവർത്തനത്തിന് ഒരുപക്ഷെ ഈ മുട്ടുവളയ്ക്കൽ സഹായകരമായി തീരും എന്ന ഒരു വിദഗ്ധൻ എന്നുള്ള നിലയിലുള്ള അദ്ദേഹത്തിൻ്റെ അനുഭവ സമ്പത്ത് കൂടിയായിരിക്കാം ഇതിനായി പുതിയൊരു തീരുമാനത്തിലേക്ക് എത്താൻ കാർണിയെ പ്രേരിപ്പിച്ചിട്ടുള്ളത്.